ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു അലാ സയ്യിദിനാ മുഹമ്മദ്. തിരുനബി വിശേഷം തൗറാത്തിലൂടെ ഇഹ്യ സനദുകൾ ഒഴിവാക്കി ഗസാലി ഇമാം തുടരുന്നു. തൗറാത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നു മുഹമ്മദുർ റസൂലുള്ള, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്. അബ്ദിയൽ മുഖ്താർ, തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ അടിമയാണ്. ലാ ഫല്ലുൻ വലാ വലീലുൻ, ഒരു കഠോര സ്വഭാവമുള്ളവരല്ല, നല്ല വിനയാന്വിതരാണ്. വല സഹാബും ഫിൽ അസ്വാഖ്, അങ്ങാടികൾ ശബ്ദമിടുന്നയാളല്ല. ഇത് തൗറാത്തുള്ളതാണ്. തിന്മ കൊണ്ട് തിന്മയെ പ്രതികരിക്കില്ല. വലാക്കി യഅഫു വയസ്ഫഹു, നല്ല മാപ്പ് ശീലക്കാരനാണ് മുത്തുനബി. വിട്ടുവീഴ്ച നൽകും, വിട്ടുവീഴ്ച നൽകേണ്ടവർക്ക്. മൗലിദുഹു ബി മക്ക, തൻ്റെ ജന്മസ്ഥലം മക്കയാണ്. വ ഹിജ്റത്തുഹു ബി തോബ, ഹിജ്റ കേന്ദ്രമോ അത് മദീനയുമാണ്. തൻ്റെ അധികാരം അതിന് സ്റ്റാർട്ടിങ്ങും ഷാം എന്ന കുറേ രാജ്യങ്ങൾ ഉൾക്കൊണ്ട ഷാമാണ്, അവിടെ നിന്നാണ് തുടക്കം. അരയിൽ അദ്ദേഹവും മഹാനരുടെ അനുയായികളും അരയിൽ തുണിയെടുക്കുന്നവരാണ്. തുണി തുണി നമ്മൾ വിശ്വസിച്ചു. താൻ ക്ഷണിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലേക്കും വിശുദ്ധ വിജ്ഞാനത്തിലേക്കുമാണ്. ഇതെവിടെ ഉള്ളതാ? തൗറാത്തിൽ. യതവല്ലഹു അലാ അത്റാഫി, ത്വറഫുകളിൽ ഒളു ചെയ്യുന്നവരാണ്. അങ്ങനല്ലേ? കയ്യും കാലും തലക്ക്. വകദാലിക നഅത്തുഹു ഫിൽ ഇഞ്ചീൽ, അതേ പ്രകാരം തന്നെ ഇഞ്ചീലും. പക്ഷേ ജൂതന്മാരും ക്രൈസ്തവരും വിശുദ്ധമായ തൗറാത്തിലും ഇഞ്ചീലും മുത്തുനബി വിശേഷണങ്ങളെല്ലാം മാറ്റിമറിച്ചു. ആ കാരണം അവർക്കത് സഹിക്കില്ല. മുത്തുനബിയെ അംഗീകരിക്കാത്തവരല്ലേ, എങ്ങനെ സഹിക്കും? പോട്ടെ. വക്കാന മിൻ ഖുലുഖിഹി ഐ യബ്ദാ മൻ ലഖിയഹു ബിസ്സലാം. മുത്തിന്റെ സ്വഭാവങ്ങൾ അത് കഴിഞ്ഞിട്ടോ തൗറാത്തിന്റെ വിഷയം ഇനി അവസാനം പറയണം അല്ലേ? അള്ളാഹുവിന് കണ്ടവരോട് ഇങ്ങോട്ട് സലാം പറയട്ടെ എന്ന് കാത്തിരിക്കില്ല, അങ്ങോട്ട് സലാം പറയും. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചു വന്നാൽ സ്വാബറഹു ഹത്താ യകൂന ഹുവൽ മുൻസരിഫ്, അവർ മടങ്ങിപ്പോകുന്നവരെ ക്ഷമിച്ചുകൊണ്ട് ആ ആവശ്യം ക്ഷമയോ ക്ഷമയോടുകൂടെ നിർവഹിച്ചു കൊടുക്കും. മാഷാ അല്ലാഹ്. ഖാവമഹു ലിഹാജത്തിൻ, ഏ വമാ അഹദ അഹദും ബിയദിഹി, ആരെങ്കിലും ഒന്ന് കൈ പിടിച്ചാൽ ആ കൈ ഫയുർസിലു യദഹു, കൈ അങ്ങനെ ഇർസാൽ ചെയ്ത് കൊടുക്കും. ഹത്താ യുർസിലഹൽ ആഖിദു, പിന്നെ ആ പിടിച്ച ആള് വിട്ടാലേ നബി കൈ വലിച്ചു. നമ്മളൊക്കെ എങ്കിലോ എങ്കിലും മാന്താനൊക്കെ കരുതിൻ്റെ മുതലാക്കിയിട്ട് ആ കൈ വല്ല വലിക്കും. മുത്ത് അങ്ങനെയല്ല. മാഷാ അല്ലാ. വക്കാന ഇദാ ലഖിയ അഹദൻ മിൻ അസ്ഹാബി ബദഉ ബിൽ മുസാഫഅത്തി, തൻ്റെ സഖാക്കളെ കണ്ടാൽ ഇങ്ങോട്ട് മുസാഫത്ത് ചെയ്യാൻ നോക്കിക്കൂല, അങ്ങോട്ട് പോയി ഹസ്തദാനം നടത്തും. മാഷാ അല്ലാ. അങ്ങനെ കൈ പിടിച്ച് ഫശാബകഹു സുമ്മ ശദ്ദ ഖബദ, മുറുക്കി അങ്ങ് പിടിക്കും. മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന വാർഷികമാണ് ഈ അടുത്ത് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.